സൗദി അറേബ്യയിൽ സുസ്ഥിര ക്ലീൻ എനർജി ഡേയുടെ പ്രാധാന്യം വിളിച്ചോതിക്കൊണ്ട് അന്താരാഷ്ട്ര ക്ലീൻ എനർജി ദിനം ആഘോഷിച്ചു. മൂന്നാമത് അന്താരാഷ്ട്ര വാർഷിക ഇന്റർനാഷണൽ ക്ലീൻ എനർജി ദിനമാണ് ഷെറാട്ടൺ റിയാദ് ഹോട്ടലിൽ വിപുലമായി ആഘോഷിച്ചത്. ഇന്ത്യൻ ഇക്കണോമിക് ട്രേഡ് ഓർഗനൈസേഷനും ഏഷ്യൻ അറബ് ചേംബർ ഓഫ് കൊമേഴ്സും സംഘടിപ്പിച്ച ചടങ്ങിൽ I E T O chairman doctor Asif Iqbal, I E T O vice chairman Wali Kashfi, Basera group chairman H R H general doctor Abdul Aziz bin Nasser Al Saud, Saudi Canadian business council president Muhammad Al Dulaim, Barsan group of companies chairman Jaber Al Masood, H E Technion Arabia chairman Hassan Mansoor Fadl Al Buainain, കൂടാതെ Kenya, Kosovo, Gabon, Myanmar, Uruguay, Chad, Sierra Leone എന്നീ രാജ്യങ്ങളുടെ അംബാസഡർമാർ, Indian Embassy Council for Commerce Manusmriti, പ്രമുഖ വ്യവസായി എൻ എം പണിക്കർ, മലയാളിയും പ്രമുഖ വ്യവസായിയുമായ I T O two chairman Jacob Cheruvallil എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. സൗദിയിൽ നിർമ്മാണം ആരംഭിക്കാൻ പോകുന്ന സ്പോർട്സ് യൂണിവേഴ്സിറ്റിയുടെയും റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ പ്രവർത്തനത്തിനായിട്ടുമുള്ള കോൺട്രാക്റ്റുകളിൽ ജേക്കബ് ചെറുവള്ളിൽ ഒപ്പിട്ടു. സ്പോർട്സ് യൂണിവേഴ്സിറ്റിയുടെ നിർമ്മാണത്തിനാവശ്യമായ തൊഴിലാളികളെയും സബ് കോൺട്രാക്ടേഴ്സിനെയും ഇന്ത്യയിൽ നിന്നും കൊണ്ടുവരുന്നതിനുള്ള ധാരണയായി. ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് സൗദി അറേബ്യയ്ക്ക് പരിചയപ്പെടുത്തിയ സ്പോർട്സ് യൂണിവേഴ്സിറ്റി കൂടാതെ നൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള ഹൗസിംഗ് പ്രോജക്റ്റിൻ്റെയും എനർജി സെക്ടർ ഇന്ത്യ ഗവൺമെൻറ്റിന് കൊടുക്കുന്നതിനും ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നും ആവശ്യമായ തൊഴിലാളികളെ എടുക്കുന്നതിനുമുള്ള ധാരണാപത്രത്തിൽ ഇന്ത്യൻ എക്കണോമിക് ട്രേഡ് ഓർഗനൈസേഷനുമായിട്ടാണ് I T U two chairman Jacob Cheruvallil ഒപ്പിട്ടത്. Youth sports programming network, housing and residential complex നിർമ്മാണത്തിനുള്ള ധാരണാപത്രത്തിൽ I E T ഒയുമായി നേരത്തെ തന്നെ ജേക്കബ് ചെറുവള്ളി ഒപ്പിട്ടിരുന്നു. സൗദി അറേബ്യയിലെ Asian Arab Chamber of Commerce trade കമ്മീഷണറായി ഹരീസ് ഹനീഫയെ പ്രഖ്യാപിക്കുന്ന ചടങ്ങും നടന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര ക്ലീൻ എനർജി ദിനം കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനും സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും ശുദ്ധ ഊർജ്ജം വഹിക്കുന്ന നിർണായക പങ്കിനുമാണ് ഊന്നൽ നൽകുന്നത്. News bureau, Riyadh.
അമ്മച്ചി, വിശക്കുന്നു.
ഡീ, കുഞ്ഞിന് എന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വണ്ണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോ എന്ന്.
കൊള്ളാമല്ലോ മോളെ നിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
ഏടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുവോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.